നമസ്കാരം. സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന എം വി ജയരാജന് മറുപടിയുമായി ഇടത് അനുകൂല ഫേസ്ബുക്ക് പേജായ porali shaji. രൂക്ഷ വിമർശനവുമായിട്ടാണ് porali shajiയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫിന്റെ തോൽവിക്ക് കാരണം അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതാണെന്ന് porali shaji പോസ്റ്റിൽ പറയുന്നു. porali shaji ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ അനുകൂല സമൂഹമാധ്യമ ഗ്രൂപ്പുകളെ തള്ളിപ്പറഞ്ഞ് എം വി ജയരാജൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇതിന് മറുപടിയുമായിട്ടാണ് porali shajiയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ജനങ്ങൾ എല്ലാം കാണുന്നുണ്ട് എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ലെന്നും ജനമെല്ലാം കണ്ടുകൊണ്ടാണ് പത്തൊൻപത് ഇടത്തും എട്ട് നിലയിൽ പൊട്ടിയത് എന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തോൽക്കാനുള്ള പത്തൊൻപത് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് porali shajiയുടെ പോസ്റ്റ്. ആറുമാസം പെൻഷൻ മുടങ്ങിയത് ഉൾപ്പെടെയുള്ള കാരണങ്ങൾ porali shaji ചൂണ്ടിക്കാണിക്കുന്നു. സി പി എമ്മിനെ വിമർശിക്കുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ശൈലി എന്നത് porali shaji പേജിന്റെ ശൈലിയല്ല. ഇത്തരം സൈബർ ആക്രമണം നടത്തുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട മുഖമുള്ള ഒരു വിഭാഗം അണികളാണെന്നും porali shaji പറയുന്നു. ഇത് മറുപടിയല്ല, ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇടത് അനുകൂലി ആണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലെന്നും porali shaji facebook പോസ്റ്റിൽ പറയുന്നു. ഇങ്ങനെ തുടങ്ങുന്നു ഫേസ്ബുക്ക് പോസ്റ്റ്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക് അല്ല കയറേണ്ടത്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം porali shajiയോ ഗ്രൂപ്പോ അല്ല. അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓബ്രോവിളികളിൽ ജനങ്ങൾ എല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സാർ. ജനമെല്ലാം കണ്ടു. അതാണ് പത്തൊൻപത് ഇടത്തും എട്ട് നിലയിൽ പൊട്ടിയത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്ക് എന്ന് പറയുന്നു. ബംഗാളിലെ ഭരണത്തുടർച്ച ആസ്വദിച്ച് മണിമാളികകളിൽ സുഖവസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്ക് ഒന്ന് മൊഴിമാറ്റം നടത്തി നൽകണം. പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അറിയുന്നത് നല്ലതാണെന്നും porali shaji facebook പോസ്റ്റിൽ പറയുന്നു. തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അതിൻ്റെ കാരണക്കാരും നിങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ബാക്കിയുള്ള പത്തൊൻപത് കാരണങ്ങൾ porali shaji നിരത്തുന്നത്. പോസ്റ്റിങ്ങിനെ അവസാനിക്കുന്നു. രണ്ടാം സർക്കാരിൽ ഏറ്റവും വലിയ പരാജയം എം വി ഡിയാണ്. ജനത്തെ വെറുപ്പിച്ചു ഏമാന്മാര്. വലിയ പിഴ ചുമത്തി ജനത്തെ പിഴിഞ്ഞ് ഇന്ത്യയിൽ മൊത്തം ഉള്ള നിയമം കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ചു. ഇന്ത്യയിൽ മൊത്തമുള്ള നിയമമാണ് ടൂറിസ്റ്റ് ബസ് വെള്ള കളർ കോഡ്, പക്ഷേ അത് കേരളത്തിൽ മാത്രം അടിച്ചേൽപ്പിച്ചു. അതുകൊണ്ട് ബസ് ഫുള്ള് കർണാടകയിൽ പോയി റീ രജിസ്ട്രേഷൻ ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യം എം വി ഡി ചെയ്തു വെറുപ്പിച്ചു.
ഞാൻ പറയുന്നു, ഈ സർക്കാരിൻ്റെ അടിത്തറ ഇളക്കിയത് എം വി ഡിയാണ്, അതായത് ആന്റണി രാജുവിൻ്റെ കാലത്ത് എന്നും porali shaji കുറ്റപ്പെടുത്തുന്നു. അവസാനം ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നു, ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല. അതോടൊപ്പം കേരളത്തിലെ എൺപത് ശതമാനം ജനങ്ങളും കൈരളിയും ദേശാഭിമാനിയുമല്ല കാണുന്നതും വായിക്കുന്നതെന്നും നേതാക്കൾ തിരിച്ചറിയണം എന്നും porali shaji പറയുന്നു. സി പി എമ്മിനെ വിമർശിക്കുന്നവരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ശൈലി എന്നത് porali shaji പേജിൻ്റെ ശൈലിയല്ല. ഇത്തരം സൈബർ ആക്രമം നടത്തുന്നത് പാർട്ടിയുമായി ബന്ധപ്പെട്ട മുഖമുള്ള ഒരു വിഭാഗം അണികളാണ്. ഇവർ നിർമ്മിച്ച സീക്രട്ട് ഗ്രൂപ്പുകൾ പാർട്ടി പരിശോധിക്കുകയും ഈ ക്രിമിനൽ മനോരോഗികളെ നിയന്ത്രിക്കുകയും ചെയ്യണം. ഞങ്ങൾ മാന്യമായ രീതിയിൽ മാത്രമേ പ്രതികരിക്കാറുള്ളൂ. porali ഷാജിയുടെ ലോഗോ ദുരുപയോഗം ചെയ്തു വരുന്ന വ്യാജ പോസ്റ്റുകൾക്കോ വ്യാജ porali shaji പേജുകളിൽ വരുന്ന പോസ്റ്റുകൾക്കോ ഞങ്ങൾ ഉത്തരവാദികളല്ല എന്നും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് മറുപടിയല്ല, ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഇടത് അനുകൂലിയാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടുമില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സും ഇല്ലെന്നേ എന്ന് പറഞ്ഞുകൊണ്ടാണ് porali shaji പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.